അപ്പൊ ആമിന ആയിഷാനെ കണ്ടപ്പോ ചോദിച്ചു, ആയിഷ എങ്ങനെയുണ്ട്? ഒന്നുമില്ലടി, ഇക്കാക്ക് പഴയതുപോലെ കച്ചവടമൊന്നുമില്ല, വരുമാനമൊന്നുമില്ല, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോന്നു, ആകെ പ്രയാസമാണ്. അപ്പൊ ആയിഷ മനസ്സിൽ വിചാരിച്ച് ഇവൾ എത്തിങ്ങാനയിലായല്ലോ ഒരു സന്തോഷം മനസ്സിന്. എന്നാ നേരെ തിരിച്ചിട്ട് സുഖമാണോ? അൽഹംദുലില്ലാ. കച്ചവടം ഉണ്ടോ? അൽഹംദുലില്ലാ. നഷ്ടം വല്ലതും ഉണ്ടോ? കടലിൽ പോയി മീൻ പിടിച്ചിട്ട് വരിക, എങ്ങനെയുണ്ടടാ കച്ചവടമൊക്കെ ഉണ്ടോ? എന്താ അയിലയാടാ പടച്ചവൻ, ചൂരയൊക്കെ കിട്ടുന്നു, എന്നാ മീനാ പടച്ചവൻ. ഞാൻ നോക്ക, ഞാൻ താമസിക്കുന്ന റൂമിന്റെ ഫ്രണ്ടിൽ 2 ചൂരയ്ക്ക് 100 രൂപ. ഞാൻ കണ്ണു തള്ളിയിരിക്കുക. പടച്ചവനെ, ഇവിടുത്തെ പത്ര രൂപ. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ഈ അടുത്ത് പോയിട്ട് ഒരു കടയിൽ പോയിട്ട് ചൂര പിടിക്കും. ഓൻ പറഞ്ഞ വില വെച്ച് നോക്കുമ്പോൾ ഐസി കിടന്ന മീനെടുത്തെന്ന് 350 രൂപയ്ക്ക് ഒരു ചൂര തന്നെ. അത് വീട്ടിൽ കൊണ്ടുപോയപ്പോൾ എൻ്റെ ഭാര്യ ഇനി എന്നെ പറയൊന്നുമില്ല. കാരണം അത് ഐസി കിടന്ന് കിടന്ന് ഇവിടുത്തെ ഈ ഇങ്ങനെ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാനിപ്പോ എങ്ങനെ നല്ല പോലെ കാശാണ്, വൈകുന്നേരം ആകുമ്പത്തേക്ക് നല്ല കാശ് കിട്ടുന്നുണ്ട്, മാസാ മാസം നല്ല ലാഭം. അപ്പൊ ഈ ചോദിച്ചപ്പം വിചാരിക്കുന്നു, വേറെ എല്ലാവരും കടലിൽ പോയിട്ട് വെറുതെ വരുന്നു, ഇവന് മാത്രം ഇത്ര മീൻ എവിടെ നിന്നാറില്ല. പിന്നെ അവൻ തകിടിട്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എടാ നിന്നെ മുട്ട കുഴിച്ചിട്ടെന്നോ ഓടോത്രം ചെയ്തോ വല്ല കാര്യമുണ്ടോ? നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം. ഇനി അല്ല പടച്ചവനെ, ഒരാൾ കരയിൽ നിൽക്കുന്നുണ്ട്, അപ്പോഴാ വരുന്നത്, ആ വരുന്ന പടച്ചവനെ. ആമിന എങ്ങനുണ്ടടി ഇക്കാക്ക്? ഭർത്താവിനെന്താ വിളിക്കുക? പുരുഷനോ? ഭർത്താവിനെന്താ വിളിക്കുക? എന്താ നിങ്ങളൊക്കെ ഇരുന്ന് ചിരിക്കണേ? എന്താ വിളിക്കുക? ചീത്ത വിളിക്കാതിരുന്നാ മതി അല്ലേ? സുബ്ഹാനല്ലാഹ്. ഞാനവരുടെ വീട്ടിൽ ചെന്നപ്പോ ഭർത്താവ് ഭാര്യയെ വിളിക്കുക, എടാ അതിങ്ങെടുക്കടാ, എടാ അതിങ്ങെടുക്കടാ. കാലെവിടെ പോയി എന്ന് ചിന്തിക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാളെ ഉച്ചയ്ക്ക് പെണ്ണുങ്ങൾക്ക് എന്തോ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. നല്ല കാര്യം, അൽഹംദുലില്ലാ. സഹോദരിമാർക്ക് നാളെ എന്തോ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. ശരി, അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാരൊക്കെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ പറഞ്ഞോ? അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കും. നിങ്ങൾക്കാർക്കും വേണ്ട, ലൈവാണ്, വീട്ടിൽ പോകുമ്പോ ചോദിക്കും. അധികം ആണുങ്ങളും കൈപൊക്കിയില്ല. അതെന്താണെന്നറിയാം, എന്റെ പൊന്നു സിറാജ ഇവള് സ്വർഗത്തിലുണ്ടോ എന്ന്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. അപ്പൊ ആമിന ആയിഷാനെ കണ്ടപ്പോ ചോദിച്ചു, ആയിഷ എങ്ങനെയുണ്ട്? ഒന്നുമില്ലടി, ഇക്കാക്ക് പഴയതുപോലെ കച്ചവടമൊന്നുമില്ല, വരുമാനമൊന്നുമില്ല, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോന്നു, ആകെ പ്രയാസമാണ്. അപ്പൊ ആയിഷ മനസ്സിൽ വിചാരിച്ച് ഇവളെത്തിങ്ങാനയിലായല്ലോ ഒരു സന്തോഷം മനസ്സിന്. എന്നാ നേരെ തിരിച്ചിട്ട് സുഖമാണോ? അൽഹംദുലില്ലാ. കച്ചവടം ഉണ്ടോ? അൽഹംദുലില്ലാ. ജീവിതം എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ. എന്തെങ്കിലും ഉണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇനി പറ, സുഖമാണോ?
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? പൈസ ഒക്കെ ഉണ്ടോ? പൈസ ഒക്കെ ഉണ്ടോ? ഇനി ചോദിക്കുമ്പോ ഇല്ലാന്ന് പറയരുത്. ഇൻഷാ അല്ലാഹ് ഞാൻ ചോദിക്കുമ്പോ ഇല്ലാന്ന് ഇനി പറയണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മൾ അവരെ കുറിച്ച് പഠിക്കുക. ഈമാൻ അങ്ങോട്ട് കയറണം ഹൃദയത്തിൽ. അള്ളാഹ് ഹൃദയത്തിന്റെ അകത്ത് കയറിയ ഒരു നിമിഷം മതി. അള്ളാഹ് ഹൃദയത്തിനകത്തേക്ക് കയറേണ്ടതുപോലെ കേറിക്കഴിഞ്ഞ രക്ഷപ്പെട്ടിയങ്ങാതി. അതിന് 1000 വഴുത് കൊല്ലം കേൾക്കണോ? 1000 വഴുത് കൊല്ലം കേൾക്കണോ? നമ്മളൊക്കെ നോക്കിക്ക, വഴുത് കേട്ടിട്ടാ ഇപ്പൊ ഉറങ്ങണല്ല. എന്നോട് തന്നെ പലരും പറയാണ്ട്, സിറാജ് ഉസ്താദെ നിങ്ങളുടെ വഴുത് കേട്ടിട്ടാ ഉറങ്ങണേന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ പറയുമ്പോ എന്റെ നെഞ്ചത്തടിച്ചതുപോലെ എനിക്ക് തോന്നുന്നത്. ഓൻ എന്താ പറയണത്? പണ്ട് പാട്ട് കേട്ടിട്ട് ഉറങ്ങുന്നു, ഇപ്പൊ വഴുത് കേട്ടിട്ട് ഉറങ്ങുന്നു. ഇതന്നെ വ്യത്യാസം. നിങ്ങളുടെ വഴുത് കേട്ടിട്ടാ ഉറങ്ങണേന്ന്. എടോ, ഇന്ന് വഴുതുകൾക്ക് വല്ല കുറവുണ്ടോ? നേരം വെളുത്താ തുടങ്ങും. ഇതിന് ലൈവ് അതാ പറയാൻ പേടി പലതും. നേരം വെളുത്താ തുടങ്ങും, പാതിരാത്രി വരെ വഴല. ഓരോ ഉസ്താദിന്റെ വഴലിങ്ങനെ കേട്ടോണ്ടിരിക്കുക. താത്താമാർക്ക് പിന്നെ അത് തന്നെ പണി. ഞാൻ കോഴിക്കോട് ഒരു സ്ഥലത്ത് വഴുതിന് പോയപ്പോൾ ഒരു ഉപ്പ എന്നോട് ചോദിച്ചു, നിങ്ങളെ വഴുത് പറയണ ഉസ്താദല്ലേ? എന്നെ കിട്ടിയതുപോലെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒരു കാര്യം പറയണം കേട്ടോ, ഈ സാധു സുബഹിക്ക് മുമ്പേ എഴുന്നേറ്റ് നടന്ന് പള്ളിയിൽ പോകും. നിസ്കാരമെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം പള്ളിയിലിരുന്ന് ദിക്റും ദുആ ചെയ്തിട്ട് പാവം വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, പെണ്ണെ ഇത്തിരി ചായ എടുത്തു തരാൻ. അപ്പൊ ഭാര്യ പറയാ, ഞാൻ മജ്‌ലിസിലിരിക്കാം. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, ക്ഷീണിച്ച് നടന്ന് പള്ളിയിൽ പോയിട്ട് 4 മണിക്ക് എഴുന്നേറ്റ് പള്ളിയിൽ പോയി സുബഹി നിസ്കാരവും കഴിഞ്ഞ് ഇശ്റാഖ് നിസ്കരിച്ചിട്ട് വീട്ടിൽ വരുന്ന ഭർത്താവ് പറയുന്നു ഇത്തിരി ചായ തരാൻ. ഓള് പറയാ, ഞാൻ വഴുത് കേട്ടോണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നു? ഇതാ വഴുത്, ഇതാണ് ഇന്നത്തെ വഴുത്. എന്റെ പ്രിയപ്പെട്ടവരെ, കേൾക്കണ്ട എന്നല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് പലതും ചെയ്യുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നന്നാകണമെങ്കിൽ 1000 വഴുതൊന്നും വേണ്ട മോനെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈമാനിന്റെ വിഷയത്തില്, ഈമാനിന്റെ വിഷയത്തില് നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കണേ, നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കണേ. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഈമാനിന്റെ വിഷയത്തിൽ നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കാൻ ആരാണെന്നറിയോ? ആ പെണ്ണാരാണെന്നറിയുമോ? ആയിരക്കണക്കിന് വഅദ് കേട്ട പെണ്ണല്ല ഉമ്മ.
ജീവിതത്തിൽ ഒരേ ഒരു വഅദേ കേട്ടിട്ടുള്ളൂ. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അല്ലാഹു പറയുകയാണ്, വിശ്വാസത്തിന്റെ വിഷയത്തില്, ഈമാനിന്റെ വിഷയത്തില് നിനക്ക് ഞാനൊരു മാതൃക പറഞ്ഞു തരാം, കണ്ടുപഠിക്കാൻ ഒരു റോൾ മോഡൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആരാ ഒരു പെണ്ണിനെ കുറിച്ച് അല്ലാഹു പറയുകയാണ്. ആ പെണ്ണാരാ? പ്രവാചകന്റെ ഭാര്യയല്ല, പ്രവാചകന്റെ ഉമ്മയല്ല, പ്രവാചകന്റെ സഹോദരിയല്ല, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മകള്, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മകള്. ആ മകളെ കണ്ടുപഠിക്കാനാ അള്ള പറയുന്നത്. അല്ലാഹുവേ, ആ പെണ്ണ് ജീവിതത്തിൽ കേട്ടത് ഒരേ ഒരു വഅദാണ്. ഒരു പ്രഭാഷണം കേട്ടിട്ട്, ജീവിതത്തിൽ ഒറ്റ വഅദ് കേട്ടിട്ട് നന്നായ മഹദിയാണ്. ജീവിതത്തിൽ ഒരേ ഒരു വഅദ് കേട്ടിട്ട് നന്നായ ഒരു പെണ്ണുണ്ട്. ആരാ ആ പെണ്ണെന്നറിയുവോ? ആരാണ് ആ മഹദി എന്നറിയുവോ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ജീവിതത്തിൽ ഒറ്റ വഅദ് കേട്ട ഒരു മഹദിയുണ്ട്. ഒരേ ഒരു വഅദ് കേട്ടു, നന്നായി. ആ പെണ്ണിന്റെ ചരിത്രം പറഞ്ഞിട്ട് അള്ള പറയുക, ഈമാനിന്റെ വിഷയത്തിൽ കണ്ടുപഠിക്കേണ്ടത് ഈ പെണ്ണിനെയാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ സ്വർഗത്തിൽ പോണോന്നല്ലേ എല്ലാവരുടെ ആഗ്രഹം. ഞാനത് പറഞ്ഞു തീർത്തില്ല. ഇതിനകത്തിരുന്ന എല്ലാരും കൈപൊക്കി സ്വർഗത്തിൽ പോണം, റോഡിൽ നിൽക്കുന്നവനും കൈപൊക്കി സ്വർഗത്തിൽ പോണമെന്ന്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ദുനിയാവിൽ രണ്ട് സ്വർഗമുണ്ട്. ദുനിയാവിൽ രണ്ട് സ്വർഗമുണ്ട്. ഒന്ന് മദീനത്താ. അള്ളാഹു ചെല്ലാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ആ മുത്തി നബിയുടെ റൗളാ ശരീഫിന്റെ ചാരത്ത് ആ മിമ്പറിന്റെ ഇടയിൽ പോയിരുന്ന് രണ്ടരക്കകത്ത് നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ടാമതൊരു സ്വർഗമുണ്ട്. എവിടാ? രണ്ടാമതൊരു സ്വർഗമുണ്ട്. എവിടാ? ഈ ഇരിക്കുന്ന മജ്ലിസ്. എടാ, കണ്ണിന്റെ മുമ്പിൽ സ്വർഗം കാണിച്ചിട്ട് കേറിയിരിക്കടാ എന്ന് പറഞ്ഞ പൊരുത്തം പറയാ, ഇല്ല അല്ല, ഞാൻ റോഡിൽ നിൽക്കുമെന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ വഅദേ കേട്ടുള്ളൂ.
ഒരേ ഒരു വഅദ് കേട്ട മഹദിയുടെ ചരിത്രം പറഞ്ഞു തരാം.
ഒരേ ജീവിതത്തിൽ ഒരേ ഒരു വഅദ് കേട്ടിട്ട് ഈമാൻ ഉറച്ച ഒരു പെണ്ണിന്റെ ചരിത്രം പറഞ്ഞു തരട്ടെ. ആരുടെ വഅദാണ് കേട്ടതെന്നറിയുമോ? ആരുടെ പ്രഭാഷണമാണ് കേട്ടതെന്നറിയുമോ? അല്ലാഹുവേ, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹുവിന്റെ കൽപ്പന വരുന്നു, മൂസാ, നീ പോയിട്ട് വഅദ് പറയണം മൂസാ, നീ പോയിട്ട് വഅദ് പറയണം മൂസാ. പള്ളിയുടെ മുമ്പിലല്ല, ജനങ്ങളുടെ മുമ്പിലല്ല, നീ പോയിട്ട് വഅദ് പറയേണ്ടത് ആരുടെ മുമ്പിലാണെന്നറിയോ? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ, ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് നീ വഅദ് പറയണം മൂസാ.
സാധാരണ ഒരാളല്ല മോനെ ഫിർഔൻ. അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ് നടക്കുന്നവനാ ഫിർഔൻ. സ്വേച്ഛാധിപതിയാണ്, സർവ്വതും തന്റെ കാൽച്ചുവട്ടിലാണെന്ന് പറഞ്ഞ് നടക്കുന്നവന്. അവനെ പോലെ ഒരുത്തനെ പിന്നെ അള്ള ലോകത്ത് ഇതുവരെ പടച്ചിട്ടില്ല. ആ ഫിർഔനിനെ പോലെ ഖിയാമത്ത് നാൾ വരെ വേറെ ഒരുത്തനില്ല. അതുപോലെ ജീവിച്ചവനാണ് ഫിർഔൻ. ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അള്ളാനെ കുറിച്ച് വഅദ് പറഞ്ഞു കൊടുക്കണം. മൂസാ നബി പറയുന്നു, അല്ലാ, കൂട്ടുകാരനായി കൂടെ ഹാറൂൻ നബിയെ കൂടെ വേണം പടച്ചവനെ. അങ്ങനെ ജ്യേഷ്ഠനും അനുജനും കൂടെ രണ്ട് പ്രവാചകന്മാര് പടച്ചവനെ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് ചെന്നു. എന്നിട്ട് ഫിർഔനിനോട് പറഞ്ഞു കൊടുത്തു, അള്ളയാരാ, അള്ളാനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ, അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ മൂസാ നബി പറയുന്ന, ലോകത്തിന്റെ അധിപൻ അല്ലാഹുവാണ്, നിന്നെ പടച്ചവൻ അല്ലാഹുവാണ്, ജീവൻ കൊടുക്കുന്നവനും മരിപ്പിക്കുന്നവനും അല്ലാഹുവാണ്. ഫിർഔന് പലതും നിരത്തിയടോ, ഫിർഔന് പലതും കാണിച്ചു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ വഅദ് കേട്ടിട്ട് ആ കൊട്ടാരത്തിലെ പടച്ചവനെ ഫിർഔൻ നന്നായില്ല. ആ വഅദ് കേട്ടിട്ട് ഫിർഔനിനൊരു മാറ്റവും ഉണ്ടായില്ല. എന്നാൽ ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വേറെ ചിലർക്ക് മാറ്റമുണ്ടായി. ആ കൊട്ടാരത്തിലെ ജോലിക്കാരിയാണ്, ആ കൊട്ടാരത്തിലെ വേലക്കാരിയാ മഹദി മാസിത. മാസിത ബീബി റളിയല്ലാഹു തആല അൻഹാ. ആരാണെന്നറിയോ ഈ നാട്ടിലെ ഉമ്മമാരെ? മാസിത എന്ന് പറയുന്ന മഹദിയുടെ ചരിത്രം അറിയുമോ? സീരിയൽ നടിമാരെയല്ലേ അറിയൂ, സിനിമാ നായികമാരെയല്ലേ അറിയൂ? ആ മാസിത എന്ന് പറയുന്ന ഒരു പെണ്ണ് ലോകത്ത് ജീവിച്ചിരുന്നു. ആരാ മാസിത? ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാണ് മാസിത. മൂസാ നബിയുടെ പ്രഭാഷണം പടച്ചവന് മാസിത ബീബി റളിയല്ലാഹു തആല അൻഹ കേൾക്കുകയാ. മാസിത മുസ്ലിമായടോ, മാസിത അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്, മൂസാ നബി പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയാ. മാസിത തന്റെ ഭർത്താവിനെ മുസ്ലിമാക്കി, തന്റെ മക്കളെ മുസ്ലിമാക്കി. ആരും അറിയാതെ സാക്ഷാൽ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് മുസ്ലിമായി ജീവിക്കുകയാണ്. പടച്ചവനെ ഒരാളും അറിഞ്ഞില്ല. ഒരു ദിവസം ഫിർഔനിന്റെ മകളുടെ മുടി ചീകുകയാണ്. മുടി ചീകുന്നതിന് വേണ്ടി ഒരു ചീപ്പെടുക്കുമ്പോ പടച്ചവനെ ചീപ്പങ്ങ് താഴെ വീഴുകയാ. മാസിത ബീബി
റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ നിന്ന് ചീപ്പ് താഴെ വീണപ്പോ മാസിത്ത പറഞ്ഞു, അല്ലാഹ് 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 എന്ന് പറയുകയാ. ഫിർഔനിന്റെ മകള് ചോദിക്കുന്നു, മാസിത്ത, ആരാ അള്ളയാരാ, ആരാ അള്ളയാരാ? നിങ്ങൾ അല്ലാ എന്ന് പറഞ്ഞല്ലോ, ആരാ അള്ളയാരാ? ചോദിക്കുന്നത് ഫിർഔനിന്റെ മകളാണ്. ഫിർഔനിന്റെ മകള് ചോദിക്കുകയാ, ആരാ അള്ളയാരാ? മാഷിത്ത പറഞ്ഞു കൊടുത്തു, അള്ളയാണ് ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ, ഈ ലോകത്തിന്റെ അധിപൻ അല്ലാഹുവാണ്. നിന്റെ ഉപ്പാനെ പടച്ചതല്ലയാണ്, എന്നെ പടച്ചതല്ലയാണ്. പടച്ചവനെ മാഷിത്തയോട് അതാ ഫിർഔനിന്റെ മകള് ചോദിക്കുകയാ, എന്റെ വാപ്പയല്ലേ റബ്ബ്, എന്റെ വാപ്പയല്ലേ റബ്ബ്? ഫിർഔനിന്റെ മകളോട് പറഞ്ഞു കൊടുത്ത്, നിന്റെ വാപ്പയല്ല റബ്ബ്, നിന്റെ വാപ്പാനെ പടച്ച വേറെ ഒരു റബ്ബുണ്ട്, ആ റബ്ബിന്റെ പേരാണ് അല്ലാഹ്. പടച്ചവനെ മാഷിത്ത പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാ ഫിർഔനിന്റെ മകള് എന്ത് ചെയ്തെന്നറിയോ? കൊട്ടാരത്തിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുകയാണ്. ഫിർഔനിന്റെ മുമ്പിൽ ചെന്നിട്ട് മോള് ചോദിക്കുന്നു, വാപ്പാ, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? ഫിർഔൻ പറഞ്ഞു, ഞാനാണ് റബ്ബ്. എന്തേ നീ അങ്ങനെ ചോദിച്ചത്? പൊന്നാര മകള് പറയുന്നു, വാപ്പാ, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ട്, നിങ്ങളെ പടച്ച ഒരാ റബ്ബുണ്ട്, ആ റബ്ബിന്റെ പേര് അല്ലാഹ് എന്നാണ്. ആരാ പറഞ്ഞത്? വേലക്കാരിയായ മാഷിത്തയാണ്. റബ്ബേ, ഫിർഔനിന് നാണക്കേടായടോ. അതാ മാസിത്താനെ പിടിച്ചുകൊണ്ട് വരികയാണ്. മാസിത്താനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, മാസിത്ത, നീ പറയുന്നത് എന്തേ മാസിത്ത? ഞാനല്ലേ റബ്ബ്? ഫിർഔനിനോട് പറഞ്ഞു, നീയല്ല റബ്ബ്, നിന്നെ പടച്ച വേറെ ഒരു റബ്ബുണ്ട്, ആ റബ്ബിന്റെ പ്രവാചകനാണ് മൂസ. റബ്ബി മൂസ വഹാറൂൻ. മൂസാ നബിയുടെ റബ്ബായ പടച്ച റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാ. ആരുടെ മുഖത്ത് നോക്കിയാ പറയുന്നത്? സാക്ഷാൽ ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ നാണക്കേടായടോ. മാഷിത്തയോട് പറഞ്ഞു, നിന്നെ കൊന്നുകളയും മാസിത്ത, എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല, എന്നെ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ, നീയല്ല റബ്ബ്, വേറെ ഒരു റബ്ബുണ്ട്. മാഷിത്ത ഉറച്ചു നിൽക്കുകയാണ്, മാഷിത്ത ഉറച്ചു നിൽക്കുകയാണ്. കലിയായടോ, വാശി കൂടിയടോ. അവസാനം എന്ത് ചെയ്തെന്നറിയോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ. ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് പടച്ചവനെ, മാഷിത്താനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. മാഷിത്താനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാ. അതാ പാല് കുടിക്കുന്ന കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് മാഷിത്ത നിൽക്കുകയാണ്. തളച്ചു മറിയുന്ന എണ്ണ കാണിച്ചു കൊടുത്തിട്ട് മാഷിത്താനോട് ചോദിച്ചു, മാഷിത്ത, മതം മാറുമോ മാഷിത്ത? കൊന്നാലും മാറൂലടാ, കൊന്നാലും മാറൂലടാ. എന്ത് ചെയ്തെന്നറിയോ? മാഷിത്തയുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ പിടിച്ചുകൊണ്ടുവരികയാണ്. തളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് തലകീഴായി കെട്ടി നിർത്തുകയാ. ചോദിച്ചു, മാസിത്ത, ഭർത്താവിനെ കൊല്ലണോ മാസിത്ത? നിന്റെ ഭർത്താവിനെ എണ്ണയ്ക്കകത്തിട്ട് കരിക്കാൻ പോവുകയാണ്. വല്ല മാറ്റവുമുണ്ടോ? വല്ല മാറ്റവുമുണ്ടോ? മാഷിത്ത തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാണ്, അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കാണാ. സഹോദരാ, തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തീക്കകത്തിട്ട് പൊരിക്കുകയാണ്, എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. തന്റെ ഭർത്താവ് കണ്ണിന്റെ മുമ്പിൽ കിടന്ന് പിടഞ്ഞ് ഷഹീദാവുകയാ. പടച്ചവനെ, വാശിയായി. അതാ ഫിർഔനിന്റെ പട്ടാളമുണ്ടല്ലോ, മാഷിത്തയുടെ മൂത്ത മകളെ പിടിച്ചു കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ മകളെ കൊണ്ടുവന്നു. തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ നിർത്തിയിട്ട് ചോദിച്ചു, മാറ്റമുണ്ടോ? അവിടെ ഒന്നും മാറ്റമില്ല. ആ പൊന്നുമോളെ ആ എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാണ്. പടച്ചവനെ, മാസിത്ത പതറിയില്ല. രണ്ടാമത്തെ മകളെ കൊണ്ടുവന്നു. രണ്ടാമത്തെ മകളെ കൊണ്ടുവന്നു. തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാ. തന്റെ ഭർത്താവ് മരിച്ചു, രണ്ടു മക്കളും മരിച്ചു. ബാഹുബലിയുടെ കഥയല്ലടാ ചെറുപ്പക്കാരാ, ഏതെങ്കിലും ഒരു സിനിമാ കഥയല്ല പറയുന്നത്. നിനക്ക് എവിടെ വേണമെങ്കിലും ചെന്ന് വായിച്ചു നോക്കാം. മാഷിത്ത ബീവിയുടെ ചരിത്രം നിനക്ക് പഠിക്കാം. അങ്ങനെ തന്റെ ഭർത്താവിനെയും രണ്ടു മക്കളെയും കണ്ണിന്റെ മുമ്പിൽ വെച്ച് പൊരിക്കുകയാ. അല്ലാഹുവേ, മൂന്നാമതെന്ത് ചെയ്തെന്നറിയോ? പാല് കുടിക്കുന്ന കുഞ്ഞിനെ പിടിക്കാൻ വരികയാണ്. പാല് കുടിക്കുന്ന പ്രായമേ ഉള്ളൂ. അല്ലാഹുവേ, മാസിത്ത ബീവിയുടെ കയ്യിലിരിക്കുന്ന ചോര പൈതലുണ്ടല്ലോ, ആ പൊന്നുമോനെ പിടിച്ചു പറിക്കാൻ വരുമ്പോ മാസിത്ത ഉമ്മയാ, മാസിത്ത ഉമ്മയാ, പാല് കുടിക്കുന്ന പൊന്നുമോനെ കൊടുക്കുന്നില്ല.
തന്റെ പൊന്നാര മകനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയാ. കളിക്കടാ, എല്ലാവരും കളിയാക്കുകയാണ്. തോറ്റുപോയി മാസിത്ത, തോറ്റുപോയി. ഭർത്താവിനെയും രണ്ടു മക്കളെയും വെറുതെ കൊന്നുകളഞ്ഞു. മാസിത്ത തന്റെ പൊന്നാര മകൻ പാല് കുടിക്കുന്ന മോനെ ഇങ്ങനെ മുറുകെ പിടിച്ചു. കാരണം മകനോടുള്ള സ്നേഹം മറ്റുള്ള മക്കളെ പോലെയല്ല. പാല് കുടിക്കുന്ന ചോര പൈതലാണ്. തന്റെ ഉമ്മതാ മാസിത്ത ബീബി പൊന്നാര മകനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോ എല്ലാവരും ചിരിക്കുകയാ, എല്ലാവരും കളിയാക്കുകയാ. മാസിത്ത തലകുനിച്ച് നിൽക്കുകയാ. ആ സമയത്ത് എന്ത് അത്ഭുതമാണ് നടന്നതെന്നറിയോ? ആ പാല് കുടിക്കുന്ന ചോര പൈതല് നോക്കുമ്പോ ഉമ്മ കരയുകയാ, എല്ലാരും കളിയാക്കുകയാ. ആ സമയത്ത് ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ സംസാരിക്കുന്ന പ്രായമല്ല, സംസാരിക്കുന്ന പ്രായമല്ല. എന്നാ മാസിത്ത ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ എന്തേ പറഞ്ഞതെന്നറിയോ? യാ ഉമ്മാ ലാ തഖഫു വലാ തഹ്സൻ. ഉമ്മാ, എന്തിനാ ഉമ്മ പേടിക്കുന്നത്? എന്തിനാ ഉമ്മ ദുഃഖിക്കുന്നത്? കൊടുക്കുമ്മാ, സ്വർഗത്തിൽ വെച്ച് കാണാമുമ്മ. പാല് കുടിക്കുന്ന കുഞ്ഞാണ് പറയുന്നത്. മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ പൊന്നാര മകനെ കൊടുക്കുകയാ. തന്റെ പാല് കുടിക്കുന്ന പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ഫിർഔനിന്റെ ശത്രുക്കളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കൊന്നു കളഞ്ഞടോ. അവസാനമല്ലാ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ, മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ, ആ മാസിത്ത ബീബിയെയും അവസാനം ആ എണ്ണയ്ക്കകത്തിട്ട് കൊന്നു കളഞ്ഞു. ഫിർഔന് വലിയ സന്തോഷമായി. ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ മാഷിത്താനെ അവിടുത്തെ കുടുംബത്തെ കൊന്നുകളഞ്ഞല്ലോ. വലിയ സന്തോഷത്തോട് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്തേക്ക് കയറി ചെല്ലുമ്പോ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ, ഫിർഔനിന്റെ ഭാര്യയാണ് ആസിയ. ആ ആസിയ ഇത് മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മൂസാ നബിയുടെ വഅദ് കേട്ട മഹദിയാണ്. മാഷിത്തയുടെ ഈ കാണുന്ന മാഷിത്തയോട് ചെയ്തത് മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുകയാ. ഫിർഔന് ചോദിച്ചു മാഷിത്ത, ഫിർഔന് ചോദിച്ചു ആസിയ, ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ ഒരു പെണ്ണിന് കൊടുത്ത ശിക്ഷ കണ്ടോ? നിനക്കിഷ്ടപ്പെട്ടോ ആസിയ?
ലോകം മുഴുവനും എന്റേതാണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഫിർഔൻ, ആ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുകയാ, ഞാൻ കൊടുത്ത ശിക്ഷ കണ്ടോ എന്ന് ചോദിച്ചപ്പോ ആസിയ ബീവി ചോദിക്കുകയാ, അവള് പറഞ്ഞതിലെന്ത് തെറ്റാവുള്ളത്? ആ പെണ്ണ് പറഞ്ഞതിലെന്ത് തെറ്റാവുള്ളത്? നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടല്ലോ, അതാ റബ്ബി മൂസാ വഹാറൂൻ. ഞാനും അവരുടെ കൂടെയാ, ഞാനും അതേ വിശ്വാസത്തിലാ, ഞാൻ അള്ളാനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുകയാണ്, ആ മൂസാ നബിയുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാ. ആരാ പറഞ്ഞത് മോനെ? ഫിർഔനിന്റെ ഭാര്യ, ഫിർഔനിന്റെ ഭാര്യ. ഒറ്റ വഅദേ കേട്ടുള്ളൂ, ഒരേ ഒരു വഅദേ കേട്ടുള്ളൂ. ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ഫിർഔനിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത ഗ്ലാമറായിരുന്നു ആസിയായിക്ക്. ഗ്ലാമർ കണ്ടിട്ടാ ഫിർഔന് വിവാഹം കഴിച്ചത്. അവസാനം അല്ലാ കൊട്ടാരത്തിന്റെ അകത്ത് പട്ടിണിക്കിട്ട് നോക്കി. ആസിയ പതറിയില്ല, ആസിത്താനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവസാനം പടച്ചവനെ പട്ടിണി കഴിഞ്ഞു, ഉപദ്രവങ്ങൾ തുടങ്ങി. പഴുത്തു കിടക്കുന്ന മലരാരണ്യത്തിൽ കൊണ്ടുപോയി പകല് മുഴുവനും ഇടുകയാണ്, പട്ടിണിക്കിടുകയാണ്. സുന്ദരിയായിരുന്ന ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ തൊലി മുഴുവനും കറുത്തു പെങ്ങള്, എല്ലും തോലുമായി പെങ്ങള്. എന്നിട്ടും ആസിയ ബീബി പതറിയില്ല, ഒരു പേടിയുമില്ലായിരുന്നു. അവസാനം ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് പഴുപ്പിച്ച കുന്തം കുത്തിയിറക്കിയപ്പോ ആസിയ അള്ളാനോട് പറഞ്ഞതെന്തെന്നറിയുമോ? ആസിയ പടച്ചവനോട് പറയുന്നു, അല്ലാ, അള്ളാനോട് പറഞ്ഞു, അല്ലാ, ഫിർഔനിന്റെ കൊട്ടാരം വലിച്ചെറിയുകയാ അല്ലാ, ഫിർഔനിന്റെ കൊട്ടാരം വലിച്ചെറിയുകയാ അല്ലാ. ഈ ആസിയാന് വേണ്ടതെന്തെന്നറിയുമോ? ബൈതം ഫിൽ ജന്നാ, എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം വേണം പടച്ചവനെ, എനിക്കിതിന് പകരം സ്വർഗത്തിലൊരു കൊട്ടാരം തരണേ പടച്ചവന്. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുകയാണ്. അല്ല പറയുകയാ, അല്ല പറയുകയാ, ഈമാനിന്റെ വിഷയത്തില് നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കണേ, നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കണേ. അതുകൊണ്ട് സഹോദരാ, അല്ല ആരാണെന്ന് പഠിക്കൂ. അല്ല കേറിക്കഴിഞ്ഞാൽ അല്ലാഹു ഹൃദയത്തിന്റെ അകത്ത് കേറിയാ നിന്റെ പേടി പോകും മനുഷ്യ, നിന്റെ ഭയം പോകും മനുഷ്യ. നമുക്ക് അല്ലാഹുവിനെ പേടിയില്ല.
ഒറ്റ വഅദ് മൂസാ നബി ഫിർഔനിന്റെ മുമ്പിൽ നിന്ന് വഅദ് പറയുന്നത് കേട്ട മഹദിയാണ് ആ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ. ഫിർഔൻ നന്നായില്ല, ആസിയ മുസ്ലിമായി. ഒറ്റ വഅദേ കേട്ടുള്ളൂ. മാഷിത്ത ബീബി റളിയല്ലാഹു തആല ഒറ്റ വഅദേ കേട്ടുള്ളൂ. മാഷിത്താനെ കൊന്നു. നിങ്ങൾ നോക്കിക്കേ, തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് തന്റെ ഭർത്താവിനെയും 3 മക്കളെയും പൊരിച്ചു. കണ്ണിന്റെ മുമ്പിലിട്ട് ചോദിച്ചു, മാറ്റമുണ്ടോ? കൊന്നാലും മാറൂല. അതൊരു ധൈര്യമാണോ? അതൊരു ധൈര്യമാണോ? ആസിയ ബീബി റളിയല്ലാഹു തആലയോട് മാഷിത്ത ബീവിയെ കൊന്നിട്ട് ഫിർഔൻ കയറി ചെന്നിട്ട് ചോദിച്ചു, ഭർത്താവാ എങ്ങനെയുണ്ട് ഞാൻ ചെയ്തത് കണ്ടോടി, കണ്ടോ? എന്തേ അവള് പറഞ്ഞതിൽ തെറ്റ്? ഓള് പറഞ്ഞതല്ലേ സത്യം, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബില്ലേ? മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആസിയ ബീബി റളിയല്ലാഹു തആല കൊടുക്കാവുന്ന പീഡനങ്ങൾ മുഴുവനും കൊടുത്തു, പതറിയില്ല. കാരണം എന്തേ? അല്ല കേറിയാൽ അങ്ങനെ പടച്ച റബ്ബ്. എടോ 500 കൊല്ലമൊന്നും മുസ്ലിമായി ജീവിക്കണ്ട, ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് മതി. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് അള്ളാഹിനെ കുറിച്ച് ദഅവത്ത് നടത്തിയപ്പോ കയ്യിലിരുന്ന കമ്പ് തറയിലിട്ട് പാമ്പാക്കി കാണിച്ചു കൊടുത്തു. ഫിർഔൻ പറഞ്ഞു, എൻ്റെ അടുക്കലുണ്ട് ഇതിനെക്കാളും വലിയ മാജിക്കൊക്കെ, നിന്റെ അടുക്ക മാത്രമല്ല, ധൈര്യം ഉണ്ടെങ്കിൽ അവർ മത്സരം നടത്താം, പറ്റുമെങ്കിൽ നീ വാ, എന്റെ ആൾക്കാരെ ഞാനും കൊണ്ടുവരാം, നീയും വാ, നമുക്കൊരു മത്സരം നടത്താം. അങ്ങനെ വലിയ ഗ്രൗണ്ടിൽ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഫിർഔനിന്റെ ആൾക്കാർ അവരുടെ കയ്യിലിരുന്ന കമ്പും വള്ളികളും താഴെയിട്ട് പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരുന്ന കമ്പ് താഴെയിട്ട് വലിയൊരു പാമ്പായി. ആ മറ്റുള്ള പാമ്പുകളെ മുഴുവനും അത് വിഴുങ്ങി. ഇത് കണ്ടപ്പോ ഫിർഔനിന്റെ കൂടെ നിന്ന ആൾക്കാർക്ക് മനസ്സിലായി മൂസ പറയുന്നത് സത്യമാണെന്ന്, മൂസാ നബി അലൈഹിസ്സലാം പറയുന്നത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ ഫിർഔനിന്റെ പുറകിൽ നിന്ന് മൂസാ നബിയുടെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔൻ പറഞ്ഞു, നിന്നെയൊക്കെ ഞാൻ കൊന്നുകളയുമെന്ന്. ഒരു മിനിറ്റേ ആയുള്ളൂ മുസ്ലിമായിട്ട്, 40-50 കൊല്ലമൊന്നും ആയില്ല, ഒരു മിനിറ്റേ ആയുള്ളൂ മുസ്ലിമായിട്ട്. മൂസാ നബിയുടെ കൂടെ കൂടിയവരോട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ കയ്യും കാലും ഒക്കെ ഞാൻ മുറിച്ചെടുക്കും, നിങ്ങളെ കൊന്നുകളയും. ആ സമയത്ത് ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞ മറുപടി, നിനക്ക് ദുനിയാവിലല്ലേ ചെയ്യാൻ പറ്റൂ, ആഖിറത്തിൽ വെച്ചിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാണ് അള്ളാഹ്. ഒരാളുടെ ഹൃദയത്തിനകത്ത് അള്ളാഹ് കയറിയ അവൻ അള്ളാഹിനല്ലാതെ വേറെ ആരെയും പേടിയുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.